മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം ചേർന്ന് അംഗങ്ങൾക്ക് 10% ലാഭവിഹിതം പ്രഖ്യാപിച്ചു. സിംഫണി ഓഡിറ്റോറിയത്തിൽ ചേർന്ന പൊതുയോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് VM Sasi അധ്യക്ഷനായി. 2004 മുതൽ തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സംഘം ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ 89,75,553 രൂപ 23 പൈസ ലാഭത്തിലാണ്. ബാങ്കിങ്ങിനൊപ്പം സാമൂഹ്യ സേവന പദ്ധതികൾ നടപ്പാക്കുന്നതിലും കാർഷിക പ്രോത്സാഹനത്തിലും ബാങ്ക് മുൻപന്തിയിലാണ്. മുപ്പത്തടത്തെ ഒരു മില്ലറ്റ് ഗ്രാമമായി മാറ്റുമെന്ന് ബാങ്ക് പ്രസിഡന്റ് VM Sasi പറഞ്ഞു. മില്ലറ്റ് ഉൽപ്പാദനം, സംഭരണം, പ്രോസസ്സിംഗ്, വിപണനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും ബാങ്ക് പ്രസിഡന്റ് പറഞ്ഞു. ബാങ്ക് സെക്രട്ടറി PH Sabu report അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് CG Venugopal സ്വാഗതം പറഞ്ഞ യോഗത്തിൽ KJ Sebastian അനുശോചന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡയറക്ടർ PA Sivasankaran നന്ദി പറഞ്ഞു.